കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ അഞ്ച് നൂറ്റി ഇരുപത്തിയേഴ് നമ്പർ അംഗനവാടികൾക്കുള്ള കളിയുപകരണങ്ങൾ ഹൈബി ഈഡൻ എം പി കൈമാറി. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ അഞ്ച് നൂറ്റി ഇരുപത്തിയേഴ് എന്നീ അംഗനവാടികൾക്കുള്ള കളിയുപകരണങ്ങൾ ഹൈബി ഈഡൻ എം പി കൈമാറി.
കടമക്കുടി പഞ്ചായത്തിലെ മൂലമ്പള്ളി എന്ന് പറയുന്ന ദ്വീപിൽ ഒരു സ്മാർട്ട് അംഗൻവാടി സി എസ് ആർ ഫണ്ടിൽ പണിത് തുടങ്ങി, അത് പൂർത്തീകരിച്ചു. പിന്നീട് അത് പല പഞ്ചായത്തുകളിലായി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിൻ്റെ തന്നെ പഞ്ചായത്ത് നിയോജകമണ്ഡലത്തിലെ കോട്ടുവള്ളി, പറവൂർ മുനിസിപ്പാലിറ്റി, ചേരാനെല്ലൂർ, അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ കുഴുപ്പള്ളി അടക്കം, വൈപ്പിൻ നിയോജകമണ്ഡലത്തിലെ കുഴുപ്പള്ളിയിലടക്കം നമ്മൾ എം പി ഫണ്ട് ഉപയോഗിച്ച് ഈ സ്മാർട്ട് അംഗൻവാടികൾ നിർമ്മാണം മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു പഞ്ചായത്തിൽ ഒരു സ്മാർട്ട് അംഗൻവാടി എന്നുള്ള ഒരു ആശയം അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. അത് യാഥാർത്ഥ്യമാക്കുന്നതിനോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ലൈജു മെമ്പർ പറഞ്ഞ വിഷയവും ഗൗരവത്തോടു കൂടി പരിഗണിക്കും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
എറണാകുളത്തെ പേര് വെളിപ്പെടുത്താത്ത ഒരു വ്യക്തിയാണ് കളിയുപകരണങ്ങളും പഠനോപകരണങ്ങളും അംഗനവാടിക്ക് നൽകിയത്. യോഗത്തിൽ വാർഡ് മെമ്പർ കെ എം ലൈജു അധ്യക്ഷനായിരുന്നു.
കഴി വലിയ അംഗീ അംഗീകാരം നമ്മൾ കൊടുക്കണം. അത് അവരുടെ ആ ഒരു താല്പര്യത്തിന് വേണ്ടി അംഗീകാരം കൊടുക്കണം. അദ്ദേഹത്തിന് ഞാൻ നമ്മുടെ വാർഡിലെ ടോയ്ലറ്റ്, പല വീടുകളിലും ടോയ്ലറ്റുകൾ ശോചനീയ അവസ്ഥയാണ്, അത് ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് പോയതാണ്. അപ്പോൾ അദ്ദേഹം ടോയ്ലറ്റ് ബ്ലോക്കുകൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഈ അംഗനവാടിയുടെ കളി ഉപകരണങ്ങൾ ഉള്ള സാധനങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷം. എല്ലാ രീതിയിലും നമ്മുടെ സപ്പോർട്ട് ലഭിച്ച്, ഇപ്പോൾ പാരൻസ് ആയാലും കുട്ടികളായാലും ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് നമുക്ക് ലഭിച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ എം പി വന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തപ്പോൾ അദ്ദേഹം നമ്മൾ ഇത് ഈ ഇപ്പം നിലവിലുള്ള നൂറ്റി ഇരുപത്തേഴാം നമ്പർ അംഗനവാടി എന്ന് പറയുന്നത് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു സുമനസ് സ്വന്തമായിട്ട് സ്ഥലം തന്നിട്ടുണ്ട്. നാല് സെന്റോളം സ്ഥലം നമുക്ക് സൗജന്യമായിട്ടുണ്ട്. അദ്ദേഹവും പറഞ്ഞേക്കുന്നത് എൻ്റെ പേര് ഇവിടെ പരാമർശിക്കരുതെന്നാണ്. എന്തായാലും ആ സ്ഥലത്ത് അങ്കണവാടി വേണമെന്നുള്ള നിവേദനം വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ അദ്ദേഹത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അനുഭാവപൂർവമായ സമീപനം കൈക്കൊള്ളണമെന്നുള്ള അദ്ദേഹം പറഞ്ഞു. ഞാൻ കിട്ടുമെന്നാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പി അനിൽകുമാർ, രണ്ടാം ward member T A Mujeeb, anganwadi ജീവനക്കാരായ ജോമി ശാന്തിലാൽ, P K Sheeja, M A സന്ധ്യ, മുൻ വാർഡ് മെമ്പർമാരായ K S Paulose, K R Nandakumar, ASHA വർക്കർമാരായ ഷിജി പീതാംബരൻ, ശാന്തകുമാരി മുരളീധരൻ, അംഗൻവാടി മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.